പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ തന്റെ 12 അപ്പസ്തോലന്മാരെ പ്രസംഗിക്കാൻ അയക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. കൈത്താക്കാലത്തിലെ അവസാനത്തെ ആഴ്ചയിൽ അവസാനത്തെ ദിവസത്തിലാണ് നമ്മൾ ഇന്ന്, ശനിയാഴ്ച ദിവസം. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ ഓരോരുത്തരെയും പ്രത്യേകമായി സമർപ്പിക്കാം. നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങൾ ഏറ്റവും നന്നായി ചെയ്യാൻ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോ ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. ശിഷ്യന്മാര് ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് പറയാനുള്ള കാര്യം അവരുടെ വിശേഷങ്ങളല്ല, സുവിശേഷമാണ്, സ്വർഗരാജ്യത്തിന്റെ കാര്യങ്ങളാണ്, ഈശോയുടെ കാര്യങ്ങളാണ്, ഈശോ പറഞ്ഞേൽപ്പിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുവിൻ. ഇപ്രകാരം പ്രസംഗം കേൾക്കുന്ന ജനങ്ങളുടെ സമീപത്തേക്ക് അടുത്തേക്ക് വരുന്നത് ഈ ശിഷ്യന്മാർ തന്നെയാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് സമീപിക്കുന്നത് ഈ ശിഷ്യന്മാർ തന്നെയാണ്. ഈശോ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഈ ആളുകളുടെ അടുത്തേക്ക് ചെല്ലുന്ന ശിഷ്യൻ തന്നെ, ഈ അപ്പസ്തോലൻ തന്നെ സ്വർഗരാജ്യത്തിന്റെ ഒരു പ്രതിഫലനമായി മാറണം. ദൈവത്തിന്റെ ഒരു സാന്നിധ്യത്തിന്റെ, ദൈവരാജ്യം വരുന്നതിൻ്റെ ഒരു കാണാവുന്ന അടയാളമായി ഈ പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന ശിഷ്യൻ തന്നെ മാറേണ്ടതുണ്ട്. അവനെ ആ രീതിയിൽ കാണാൻ ആളുകൾക്ക് പറ്റണം. അതുകൊണ്ടാണ് സ്വർഗരാജ്യത്തിന് പ്രതിനിധിയായിട്ട് ചെല്ലുന്നത് കൊണ്ടാണ് അവർക്ക് രോഗികളെ സുഖപ്പെടുത്താനും മരിച്ചവരെ ഉയർപ്പിക്കാനുമൊക്കെ ശക്തി കൂടി ദൈവം കൊടുക്കുന്നത്. നമ്മൾ വെറും ചില കാര്യങ്ങൾ പറയുന്നവർ മാത്രമല്ല, നമ്മളതായി തീരുമ്പോഴാണ് അത് കൂടുതൽ അർത്ഥമുള്ളതായി മാറുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്നത് നമ്മളാണ്, ആ ശിഷ്യർ നമ്മളാണ്, ആ സ്വർഗരാജ്യം നമ്മളാണ്, നമ്മളാവണം. സ്വർഗരാജ്യത്തിന്റെ കാണപ്പെടുന്ന ആൾരൂപങ്ങളായി നമ്മൾ മാറേണ്ടതുണ്ട് എന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. ഒരു വൈദികൻ എന്ന നിലയിൽ, ഒരു സന്യാസിനി എന്ന നിലയിൽ, നല്ലൊരു കുടുംബനാഥനോ കുടുംബനാഥയോ എന്ന നിലയിൽ, നല്ലൊരു ഏകസ്ഥ ജീവിതം നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും സ്വർഗരാജ്യത്തിന്റെ മറ്റുള്ളവർക്ക് കാണാവുന്ന രൂപങ്ങളായി, മൂർത്ത രൂപങ്ങളായി, കാണപ്പെടാവുന്ന അടയാളങ്ങളായി മാറണം. ചുരുക്കി പറഞ്ഞാൽ ഈശോയുടെ മുഖവും ഈശോയുടെ സ്വരവുമായി നമ്മൾ മാറുമ്പോഴാണ് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് ആളുകൾക്ക് ഒരു തരത്തിൽ തോന്നാൻ പറ്റുന്നത്. നല്ല കാര്യങ്ങൾ, സുവിശേഷം, നല്ല വിശേഷം നമുക്ക് പറയാൻ സാധിക്കട്ടെ. അപ്പോഴത് രോഗികൾക്ക് സൗഖ്യം പോലെ പ്രധാനപ്പെട്ട ഒരു ആശ്വാസമായി നമ്മുടെ സാന്നിധ്യം മാറും. നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഈശോ ശിഷ്യന്മാരെ അയക്കുന്നത്. ഈ രോഗികൾക്ക് ആശ്വാസവും മരിച്ചുപോയ ജീവിതങ്ങൾ പോലെ ഒറ്റപ്പെട്ടിരിക്കുന്നവർക്ക് ഉയർപ്പും സന്തോഷവുമൊക്കെ നമ്മുടെ ആ സാന്നിധ്യത്തിലൂടെ, വാക്കുകളിലൂടെ ലഭിക്കാൻ സാധിക്കണം. ചിലരുണ്ട് ജീവിതത്തിന്റെ മേഖലകളിൽ ഒറ്റപ്പെട്ട് ആരും ശ്രദ്ധിക്കാനില്ലാതെ, ബന്ധമില്ലാതെ മരിച്ചവരെ പോലെ ഇരിക്കുന്നു. അവരുടെ അടുത്തേക്ക് നമ്മൾ ശിഷ്യർ ചെല്ലുമ്പോൾ അതവർക്ക് സ്വർഗരാജ്യത്തിന്റെ സന്തോഷത്തിന്റെ, ഉയർപ്പിന്റെ, ആശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ അനുഭവമായി മാറുമ്പോൾ അവർ മനസ്സിലാക്കുന്നു, ഇതാണ് പ്രായോഗികമായ സ്വർഗരാജ്യം. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ പറയുന്നവരും സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്നവർ മാത്രമല്ലാതെ ഈശോയുടെ സ്നേഹത്തിന്റെ, മുഖത്തിന്റെ, സ്വരത്തിന്റെ അടയാളമായി നമ്മൾ തന്നെ സ്വർഗരാജ്യമായി ചെല്ലുന്നതായി മറ്റുള്ളവർക്ക് കാണാനിടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രത്യേകമായ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ അങ്ങയെക്കുറിച്ച് വെറുതെ പറഞ്ഞ് ബന്ധമില്ലാത്തവരായി മാറി നിൽക്കുന്നവരാകാതെ ഞങ്ങൾ തന്നെ ആ സുവിശേഷത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളായി മാറി മറ്റുള്ളവർക്ക് അങ്ങയുടെ മുഖവും അങ്ങയുടെ സ്വരവുമായി തീർന്ന് സ്വർഗരാജ്യത്തിന്റെ പ്രതിനിധികളാകുവാൻ, ജീവിക്കുന്ന സാക്ഷികളാകുവാൻ ഇത് കേൾക്കുന്ന ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.